ഹലോ മക്കളെ, എല്ലാവരും മലയാളം പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ? ഏതായാലും ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് മലയാളം പരീക്ഷയിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. മലയാളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് പാഠഭാഗങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്താണ്, അതായത് ഏതൊക്കെ കാര്യങ്ങളാണ് ആ ചാപ്റ്റർ നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, ആ ചാപ്റ്ററുകളിൽ നിന്ന് വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഞാനല്ല ക്ലാസ് എടുക്കുന്നത്. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നൊരു ഓഡിയോ ആണ്. ആ ഓഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കുക. ഇത് ഓൾ ഇന്ത്യ റേഡിയോ ബ്രോഡ്കാസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അതിൻ്റെ ഓഡിയോ ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. ആ ഓഡിയോ നിങ്ങൾ കേട്ടാൽ മതി. വീഡിയോ അല്ല എന്ന് കരുതി നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. ആ ഓഡിയോ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട 7 പാഠഭാഗങ്ങളുടെ കൃത്യമായിട്ടുള്ള പോയിന്റ്സും കൃത്യമായ ചോദ്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങൾ മാത്രം കണ്ടാൽ പോരാ, നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുകയും വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
ജീവിതം പടർത്തുന്ന വേരുകൾ എന്ന ഒന്നാം യൂണിറ്റിൽ 3 പാഠങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ശ്രീ തകഴി ശിവശങ്കരപ്പിള്ളയുടെ പ്ലാവിലക്കഞ്ഞി, ശ്രീ UK കുമാരൻ്റെ ഓരോ വിളിയും കാത്ത്, കൂടാതെ ശ്രീ റഫീഖ് അഹമ്മദിൻ്റെ അമ്മ തൊട്ടിൽ എന്ന കവിതയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. വ്യക്തി, കുടുംബം, സമൂഹം, സംസ്കാരം എന്നു തുടങ്ങി എല്ലാ ബന്ധങ്ങളും ഊട്ടിയുറപ്പിക്കുന്ന ശക്തിയാണ് സ്നേഹമെന്ന് ഈ യൂണിറ്റിലെ പാഠങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ആദ്യമായി പ്ലാവിലക്കഞ്ഞി എന്ന പാഠം ശ്രദ്ധിക്കുക. തകഴി ശിവശങ്കരപ്പിള്ള ആലപ്പുഴ ജില്ലയിലെ തകഴിയിൽ ജനിച്ചു. ജ്ഞാനപീഠ പുരസ്കാരം, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ് എന്നിവ ലഭിച്ചു. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നു. പ്രധാന കൃതികൾ ഏണിപ്പടികൾ, ചെമ്മീൻ, രണ്ടിടങ്ങഴി, തോട്ടിയുടെ മകൻ എന്നിവയാണ്. തകഴിയുടെ രണ്ടിടങ്ങഴി എന്ന നോവലിലെ 17-ാം അധ്യായമാണ് പ്ലാവിലക്കഞ്ഞി എന്ന പാഠം. കുട്ടനാടിൻ്റെ കാർഷിക പശ്ചാത്തലത്തിലാണ് നോവൽ എഴുതിയിരിക്കുന്നത്. കോരൻ, ചിരുത, ചാത്തൻ തുടങ്ങിയവരാണ് ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. കോരനും ചിരുതയും തമ്മിലുള്ള നിരുപാധിക സ്നേഹം വെളിപ്പെടുത്തുന്ന ഭാഗമാണ് പ്ലാവിലക്കഞ്ഞി എന്ന പാഠം. തകഴിയുടെ കൃതികളിലെ ഭാഷാപരമായ പ്രത്യേകതകൾ മനസ്സിലാക്കേണ്ടതാണ്. കഞ്ഞോള്ളം, മോന്തിക്കൊണ്ട്, മേണ്ട, മെള്ളം മുതലായ പ്രയോഗങ്ങൾ ശ്രദ്ധിക്കുക. കുടിയാന്മാരുടെ ഭാഷ തന്നെയാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. കോരന്റെ പിതാവ് എത്ര കോടി രൂപയുടെ നെല്ല് വിളയിച്ചിരിക്കുന്നു. പക്ഷേ ഒരുറ്റു കഞ്ഞിവെള്ളം കുടിക്കാനില്ലാതെ വലയുന്നു. ആ വൃദ്ധപിതാവിന് വയറു നിറയെ ചോറ് കൊടുക്കണം. അതായിരുന്നു കോരന്റെ സ്വപ്നം. ആ പിതാവിൻ്റെ മൃതദേഹം മറവു ചെയ്യാൻ ജന്മി പുഷ്പവേലിക്കൽ ഔസേപ്പ് അനുവദിക്കുന്നില്ല. ഒടുവിൽ കോരൻ പിതാവിൻ്റെ മൃതദേഹം സർവേക്കല്ലിൽ കെട്ടി കായലിൽ താഴ്ത്തുന്നു. പരസ്പര സ്നേഹത്തിൻ്റെ കഥയാണ് രണ്ടിടങ്ങഴി. കർഷക തൊഴിലാളികളുടെ സമരകഥയാണ് രണ്ടിടങ്ങഴി. കുടുംബസ്നേഹിയായ കോരൻ വിപ്ലവകാരിയായി വളർന്ന കഥയാണ് രണ്ടിടങ്ങഴി. പ്രധാനപ്പെട്ട ചോദ്യം: പിറ്റേന്ന് കാലത്ത് ആ നാഴി കഞ്ഞിവെള്ളവും 4 കഷ്ണം കപ്പയും ഒരു വഴക്കിന് കാരണമായി. അവൻ അപ്പടി കഴിച്ചുവെന്ന് വച്ചല്ല, അവൾ ഒട്ടും കഴിക്കാത്തതിനാൽ. സ്നേഹം കൊണ്ട് പരിമിതികളെ മറികടക്കുന്നതിൻ്റെ ഹൃദ്യമായ ചിത്രമാണ് പ്ലാവിൽക്കഞ്ഞി എന്ന പാഠത്തിൽ കാണുന്നത്. വിലയിരുത്തുക. മാർക്ക് 6. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് ശ്രീ UK കുമാരൻ്റെ ഓരോ വിളിയും കാത്ത്. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, പത്രപ്രവർത്തകൻ എന്നീ മേഖലകളിൽ പ്രസിദ്ധനാണ് Shri UK Kumaran. Vayalar award, SK Pottekkatt award, Basheer award, Kerala Sahitya Akademi പുരസ്കാരം, അപ്പൻ തമ്പുരാൻ പുരസ്കാരം എന്നിവ ലഭിച്ചു. പുതിയ ഇരിപ്പിടങ്ങൾ, തക്ഷൻകുന്ന് സ്വരൂപം, അച്ഛൻ ഉറങ്ങുന്നില്ല, പോലീസുകാരൻ്റെ പെൺമക്കൾ എന്നിവ പ്രധാന കൃതികൾ. കുടുംബത്തിൻ്റെ എല്ലാമായ അച്ഛൻ മരണപ്പെട്ടപ്പോൾ ഒറ്റപ്പെട്ടുപോയ അമ്മയുടെ വേദനകളും വിഹ്വലതകളുമാണ് കഥയിൽ കാണുന്നത്. ഇത്രയും നാൾ അച്ഛൻ്റെ ഓരോ വിളിക്കും പിന്നാലെ ഓടുകയായിരുന്നു അമ്മ. മകൻ അമ്മയെ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഒരുങ്ങുന്നു. അമ്മ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. അച്ഛന് ഇളനീരിനേക്കാൾ ഇഷ്ടം കാപ്പിയാ എന്ന് പറഞ്ഞ് തെക്കേ മുറിയിൽ അച്ഛന് ഒരു ഗ്ലാസ് കാപ്പി കൂടെ വയ്ക്കുന്നു. അമ്മയ്ക്ക് അച്ഛൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളിൽ അത്രയ്ക്ക് കരുതലുണ്ടായിരുന്നു. ഒടുവിൽ മകന്റെ നിർബന്ധത്തിന് വഴങ്ങി അമ്മ നഗരത്തിലേക്ക് പോകാൻ തയ്യാറാകുന്നു. എന്നാൽ പോകേണ്ട ദിവസം രാവിലെ അമ്മ മകനോട് പറയുന്നു, ഞാൻ എങ്ങനെയാ മോനെ വരിക? അച്ഛൻ എന്നെ എപ്പോഴും വിളിച്ചോണ്ടിരിക്കുകയാ. ഇന്നലെയും വിളിച്ചു. വിളിക്കുമ്പം ഞാനിവിടെ ഇല്ലാന്ന് വെച്ചാൽ എന്ന മറുപടിയോടെ കഥ അവസാനിക്കുന്നു. അമ്മയെ സംബന്ധിച്ചിടത്തോളം മരണശേഷവും അച്ഛൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ജീവിച്ചിരിക്കുന്നവരോട് പോലും ആത്മബന്ധമില്ലാത്ത വർത്തമാനകാലത്ത് മരിച്ചുപോയ വ്യക്തികളോട് പുലർത്തുന്ന ആത്മബന്ധം ആഴത്തിലുള്ള സ്നേഹത്തിൻ്റെ അടയാളമാണ്. സ്നേഹത്തിൻ്റെ ദൃഢതയും പാരസ്പര്യവും ഈ കഥയിൽ വ്യക്തമായി കാണാം. ചോദ്യം: അച്ഛനും അമ്മയും തമ്മിലുള്ള ആത്മബന്ധം മനസ്സിലാക്കുന്ന ഏതെങ്കിലും ഒരു സന്ദർഭം എഴുതുക. മാർക്ക് 2. ശ്രീ റഫീഖ് അഹമ്മദിൻ്റെ അമ്മത്തൊട്ടിൽ എന്ന കവിതയാണ് ഈ യൂണിറ്റിലെ അടുത്ത പാഠം. പുതിയ തലമുറയിലെ ശ്രദ്ധേയനായ കവിയാണ് ശ്രീ റഫീഖ് അഹമ്മദ്. ചലച്ചിത്ര ഗാനരംഗത്തും ശ്രദ്ധേയനായ ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ പാറയിൽ പണിഞ്ഞത്, സ്വപ്നവാങ്മൂലം, ആൾമറ, ചീട്ടുകളിക്കാർ എന്നീ കവിതാ സമാഹാരങ്ങളാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡും ചലച്ചിത്ര ഗാനരചനയ്ക്കുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചിട്ടുണ്ട്. അമ്മത്തൊട്ടിൽ എന്നത് അമ്മമാർക്ക് കുഞ്ഞിനെ ഉപേക്ഷിക്കാനുള്ള തൊട്ടിൽ എന്നിരിക്കെ ഇവിടെ മകൻ അമ്മയെ ഉപേക്ഷിക്കാനായി ഇടം അന്വേഷിച്ചു നടക്കുന്നു. ആദ്യമായി മകൻ അമ്മയെ കളയാനെത്തുന്നത് വലിയ ഒരു മാളിൻ്റെ മുന്നിലാണ്. ഈ പെരുമാൾ എന്നും ഇപ്പെരുമാൾ എന്നും വ്യത്യസ്ത അർത്ഥത്തിൽ പ്രയോഗിച്ചിരിക്കുന്നത് കവിതയ്ക്ക് അനന്തമായ അർത്ഥസാധ്യത നൽകുന്നു. അവിടെ വെച്ച് തെരുവുപട്ടിക്ക് പോലും തൻ്റെ കുഞ്ഞിനോടുള്ള കരുതൽ എത്രയെന്ന് മകൻ കുറ്റബോധത്തോടെ തിരിച്ചറിയുന്നു. തുടർന്ന് അമ്മയെ കളയാനായി മകൻ ജില്ലാശുപത്രിയിലെത്തുന്നു. അവിടെയും പൂർവ്വകാല സ്മരണകൾ മകനെ വേട്ടയാടുന്നു. തുടർന്ന് വിദ്യാലയമുറ്റത്തും അമ്മയെ കളയാൻ മകന് കഴിയുന്നില്ല.
അവസാനം അമ്പലമുറ്റത്തെത്തിയപ്പോൾ ഭഗവാൻ അശാന്തനായി കാറ്റുകൊള്ളാനായി പുറത്തിറങ്ങി നിൽക്കുന്നതായി മകന് തോന്നുന്നു. ഒരുപക്ഷെ നന്മയുടെ പ്രതീകമായ അമ്മയെ കാണാൻ ഭഗവാൻ എത്തിയതാണോ എന്ന് മകൻ ആകുലപ്പെടുന്നു. ഒന്നിനും കൊള്ളരുതാത്തവനെന്നവൾ ഇന്നും പഴി പറഞ്ഞേക്കാം, മടങ്ങാതെ വയ്യ തുടങ്ങിയ വരികൾ അവസാനിക്കുന്നത് പീളയടിഞ്ഞു നിറംപോയ കണ്ണുകൾ എന്തേ അടയ്ക്കാതെ വച്ചമ്മ നിർദ്ദയം. ഒരുപക്ഷെ മകനെ കൊണ്ട് ആ ക്രൂരകൃത്യം ചെയ്യിക്കാതിരിക്കാനാവാം അമ്മ സ്വയം യാത്രയായത്. വാർദ്ധക്യം ഒരു ശാപമല്ല. അവർ കറവയറ്റ പശുക്കളല്ല. അമ്മ തൊട്ടിലിലേക്കും വൃദ്ധമന്ദിരങ്ങളിലേക്കും ആട്ടിയൊടിക്കപ്പെടേണ്ടവരല്ല നമ്മുടെ അമ്മമാർ. അവർക്കും ഒരു യൗവനമുണ്ടായിരുന്നു. ആ യൗവനം ബലികഴിച്ചത് ഓരോ മക്കൾക്കും വേണ്ടിയാണ് എന്ന തിരിച്ചറിവോടെ നമുക്ക് അവസാനിപ്പിക്കാം. ചോദ്യം: അമ്മത്തൊട്ടിലെന്ന ശീർഷകത്തിൻ്റെ ഔചിത്യം വ്യക്തമാക്കുക. മാർക്ക് 4. കവിതയിൽ അമ്മയുടെ കണ്ണുകളെ മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണ്ണമായി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാവാമെന്ന് വിശകലനം ചെയ്യുക. പെറ്റുകിടക്കും തെരുവു പട്ടിക്കെന്തൊരൂറ്റം കുരച്ചതു ചാടി കുതിക്കുന്നു. കാവ്യസന്ദർഭത്തിന് ഈ വരികൾ എങ്ങനെ മാറ്റുകൂട്ടുന്നു എന്ന് വിശദീകരിക്കുക. നിലാവ് പെയ്യുന്ന നാട്ടുവഴികൾ എന്ന രണ്ടാം യൂണിറ്റിൽ 4 പാഠങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ശ്രീ AP ഉദയഭാനുവിൻ്റെ കൊച്ചു ചക്കരച്ചി എന്ന ലേഖനം, ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ഓണമുറ്റത്ത് എന്ന കവിത, ശ്രീ കാരൂർ നീലകണ്ഠപിള്ളയുടെ കോഴിയും കിഴവിയും എന്ന ചെറുകഥ, ശ്രീ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ ശ്രീനാരായണ ഗുരു ജീവചരിത്രവും ഗുരുസ്മൃതികളും എന്ന കൃതിയും. നാടായാലും കാടായാലും കുഴിയായാലും കുന്നായാലും നല്ലവർ പാർക്കുന്നെങ്കിൽ നീയും നന്നേ വാഴുക നിലമേ. നന്മയും സ്നേഹവും നിറഞ്ഞ സമൂഹം ഭൂമിയെ സ്വർഗമാക്കി തീർക്കും എന്ന വലിയൊരു ആശയം കവയിത്രി ഔവ്വയാർ ഈ വരികളിലൂടെ നൽകുന്നുണ്ട്. ഈ മുഖ്യമായ ആശയം മുൻനിർത്തി നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. മികച്ച ഗദ്യകാരനായ ശ്രീ AP Udayabhanu സ്വാതന്ത്ര്യസമര സേനാനി, പത്രപ്രവർത്തകൻ, ഉപന്യാസകാരൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥാസ്പർശമുള്ള ലേഖനമാണ് കൊച്ചു ചക്കരച്ചി എന്ന പ്രസ്തുത പാഠം. തറവാട്ടിലെ ഒരംഗത്തെപ്പോലെ കരുതി വളർത്തിയ കൊച്ചു ചക്കരച്ചി എന്ന മാവിനെക്കുറിച്ചുള്ള ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളാണ് ലേഖനത്തിൽ. കൊച്ചു ചക്കരച്ചിയെ ഹൃദയത്തോട് ചേർത്തു നിർത്തിയ ഒരമ്മയെയും മകനെയും ഈ ലേഖനത്തിൽ നമുക്ക് കാണാം. നാവുണ്ടെങ്കിൽ 4 തലമുറയുടെ കഥ പറയുമായിരുന്നു കൊച്ചു ചക്കരച്ചി. മനുഷ്യരും പ്രകൃതിയും തമ്മിലുള്ള ദൃഢബന്ധത്തിന്റെ സുന്ദരമായ ആവിഷ്കാരമാണ് പ്രസ്തുത ലേഖനം. കൊച്ചു ചക്കരച്ചിയുടെ ചുവട്ടിൽ ഒത്തുചേർന്നിരുന്ന സൗഹൃദ കൂട്ടായ്മകളും കളികളും നാട്ടിൻപുറത്തിന്റെ നന്മയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഉദാഹരണത്തിന് അണ്ണാൻ പിറന്നാൾ, കൊതിയ സമാജം എന്നിവ. മതിച്ചു വിൽക്കുന്ന മാവിലേക്ക് കയറാൻ നീറുകളെന്ന ചാവേറ്റുപട അനുവദിക്കുന്നില്ല. പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യാനുള്ളതല്ല, അവ ആവശ്യാനുസരണം ഉപയോഗിക്കാനുള്ളതാണ് എന്ന തിരിച്ചറിവ് നൽകുന്നു ഈ സന്ദർഭം.
മാവിനെ മുറിക്കാൻ ലേഖകൻ ആവശ്യപ്പെട്ടപ്പോഴും അമ്മ അനുവദിക്കുന്നില്ല. പ്രകൃതിയെ നാം സ്നേഹിച്ചാൽ പ്രകൃതി നമ്മെ ചതിക്കില്ല എന്ന വിശ്വാസമാകാം ശക്തമായ കാറ്റും മഴയും ഉള്ള സമയത്തും ഭയമില്ലാതെ അമ്മ മാവിനെ നോക്കിക്കൊണ്ട് പൂമുഖത്തിരുന്നത്. ഒടുവിൽ ആർക്കും ഒരു ഉപദ്രവവും ഉണ്ടാക്കാതെ കൊച്ചു ചക്കരച്ചി മറിഞ്ഞു വീഴുന്നതിലൂടെ അമ്മയുടെ വിശ്വാസം അർത്ഥവത്താകുന്നു. ചോദ്യം: മാവ് വെട്ടുന്നതിനെക്കുറിച്ചുള്ള അമ്മയുടെ നിലപാട് എന്തായിരുന്നു? മാർക്ക് 1. രണ്ടാം യൂണിറ്റിലെ ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കവിതയാണ് ഓണമുറ്റത്ത്. കാച്ചിക്കുറുക്കിയ കവിത എന്ന് അദ്ദേഹത്തിന്റെ രചനകൾ വിശേഷിപ്പിക്കപ്പെടുന്നു. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിവ ലഭിച്ചു. പ്രധാന കൃതികൾ കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, വിട, കുടിയൊഴിക്കൽ, ഓണപ്പാട്ടുകൾ എന്നിവ. കവിതയുടെ ആദ്യ ഭാഗത്ത് പ്രകൃതി വർണ്ണനയാണ്. ഓണത്തപ്പനെ വരവേൽക്കാനായി കുളിച്ചൊരുങ്ങി നിൽക്കുന്ന പ്രകൃതി. മഴ കൊണ്ടാലും പാവം തുമ്പകൾ മലരിൻ കൂട നിറച്ചു വിറച്ചേ നിൽക്കുകയല്ലോ മേടുകൾ തോറും. ഇവിടെ തുമ്പയെ വെറും പാവം പൂവായി കവി കരുതുന്നു. മുക്കുറ്റി തിരികൾ തെറുത്ത് ദീപക്കുറ്റി നാട്ടി നിൽക്കുകയാണ്. വരവേൽപ്പിനായി താലത്തിൽ പൊൽക്കിഴിയുമേന്തി നിൽക്കുകയാണ് നെയ്യാമ്പലുകൾ. അങ്ങനെ ഓണത്തപ്പൻ എത്തി. അദ്ദേഹത്തെ മണിപീഠത്തിലിരുത്താനുള്ള ചുമതല ഉഷസ്സിനാണ്. മലയുടെ ചങ്ങലവെട്ടക്കിടയിൽ തെല്ലൊരു നാണത്തോടെ തുടുത്തു നിൽക്കുന്ന പുലരി കവിഭാവനയുടെ ഉത്തമോദാഹരണമാണ്. താനൊരു പുള്ളുവനാണെന്ന് കവി പറയുന്നു. നാവേറ് തീർക്കാനായി പുള്ളുവൻ പാട്ട് പാടുന്നു. പ്രതിഫലം മോഹിക്കാതെ മലയാള ഭാഷാ തറവാടിന്റെ വെൺമണൽ പരപ്പിലിരുന്ന് കവി പാടുന്നു. പരിഷ്കൃതർ തന്നെ കളിയാക്കിയേക്കാം. ആധുനികർ തന്റെ കവിതയെ പല്ലുകൊഴിഞ്ഞതെന്ന് പറഞ്ഞാലും മലയാളത്തിന്റെ കവി എന്ന നിലയിൽ താൻ അഭിമാനിക്കുന്നു. മലയാള സമൂഹത്തിന്റെ കടന്നുപോയ കാലഘട്ടത്തിന്റെ തുടിപ്പുകളാണ് ഈ കവിതയിൽ. ചോദ്യം: തിരികൾ തെറുത്തു കൊളുത്താനുറ്റ മുഹൂർത്തം കാത്തു കുഴഞ്ഞു മടങ്ങിയ കരവിരലോടെ ദീപക്കുറ്റികൾ നാട്ടിയിരിപ്പു നറുമുക്കുറ്റികൾ. മുക്കുറ്റിക്ക് നൽകുന്ന മാനുഷിക ഭാവം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. മാർക്ക് 4. പഴമയിലിഴയും പല്ലുകൊഴിഞ്ഞൊരു പാട്ടാണെന്നു പഴിക്കാമിന്നു പരിഷ്കാരത്തിൻ തിണ്ണയിലുള്ളവർ. പഴമോടരിയും പപ്പടവും തന്നാവതു വേഗമയക്കാൻ നോക്കാം ഇവരറിയുന്നീലെന്നഭിമാനം. കവി ഇവിടെ ആവിഷ്കരിക്കുന്ന വിചാരങ്ങൾ എന്തെല്ലാമാവാം? കുറിപ്പ് തയ്യാറാക്കുക. മാർക്ക് 4.
നിലാവ് പെയ്യുന്ന നാട്ടുവഴികൾ എന്ന രണ്ടാം യൂണിറ്റിലെ നാലാമത്തെ പാഠമാണ് ശ്രീനാരായണ ഗുരു. ശ്രീ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ ശ്രീനാരായണ ഗുരു ജീവചരിത്രവും ഗുരുസ്മൃതികളും എന്ന ഗ്രന്ഥത്തിൽ നിന്നെടുത്തതാണ് പ്രസ്തുത പാഠഭാഗം. ശ്രീ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള 1900 ആണ്ട് എറണാകുളം ജില്ലയിലെ കുറ്റിപ്പുഴയിൽ ജനിച്ചു. സാഹിത്യ നിരൂപകൻ, അധ്യാപകൻ, പണ്ഡിതൻ എന്നീ നിലകളിൽ പ്രസിദ്ധൻ. ആലുവ UC കോളേജിൽ അധ്യാപകനായിരുന്നു. കേരള സർവകലാശാല സെനറ്റ് അംഗം, കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. സാഹിതീയം, വിചാരവിപ്ലവം, വിമർശരശ്മി, ഗ്രന്ഥാവലോകനം, വിമർശനവും വീക്ഷണവും, സാഹിതീ കൗതുകം തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. നിരൂപണങ്ങളുടെ സമാഹാരമാണ് ഗ്രന്ഥാവലോകനം എന്ന കൃതി. 1971 ഫെബ്രുവരി 11-ന് കുറ്റിപ്പുഴ അന്തരിച്ചു.
മതങ്ങൾക്ക് അതീതമായി മാനവികതയെ ഉയർത്തിപ്പിടിച്ച ഗുരുശ്രേഷ്ഠനാണ് ശ്രീനാരായണ ഗുരു. ഗുരുവിന്റെ പ്രവർത്തനങ്ങളെയും സന്ദേശങ്ങളെയും ദേശകാലോചിതമായി വ്യാഖ്യാനിക്കുന്ന ലേഖനമാണ് പാഠഭാഗം. കേരള നവോത്ഥാനത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരു തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിൽ ജനിച്ചു. അച്ഛൻ മാടനാശാനും അമ്മ കുട്ടിയമ്മയും ആയിരുന്നു. ഗുരുവിന്റെ പ്രധാന കൃതികൾ ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം, കുണ്ടലിനിപ്പാട്ട്, ജ്ഞാനദർശനം, കാളീനാടകം, നവമഞ്ചരി, അദ്വൈത ദീപിക എന്നിവയാണ്. ഭ്രാന്താലയം എന്ന് സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ച കേരളത്തിന്റെ ഭ്രാന്ത് മാറ്റാൻ ഒരു കാലത്ത് നിരവധി മഹാരഥന്മാർ കഠിന പരിശ്രമം നടത്തുകയുണ്ടായി. വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, തൈക്കാട് അയ്യാഗുരു, അയ്യങ്കാളി, ബ്രഹ്മാനന്ദ ശിവയോഗി, ഡോക്ടർ പൽപ്പു, വാഗ്ഭടാനന്ദൻ, പൊയ്കയിൽ യോഹന്നാൻ, വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്നിവരായിരുന്നു ആ മഹാരഥന്മാർ. ശ്രീനാരായണ ഗുരുവിന്റെ പ്രവർത്തനങ്ങളെയും സന്ദേശങ്ങളെയും ദേശകാലോചിതമായി വ്യാഖ്യാനിക്കുന്ന ലേഖനമാണ് ശ്രീനാരായണ ഗുരു എന്ന പാഠം. അദ്ദേഹത്തിന്റെ സേവന സമർപ്പിതമായ ജീവിതം ഭാരതത്തിലെ സന്യാസിമാർക്ക് മഹത്തായ മാതൃകയാണ്. മനുഷ്യജാതി എന്ന ഒരു വലിയ ആശയത്തിലേക്ക് ലോകത്തെ എത്തിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നതായിരുന്നു അദ്ദേഹം ഉയർത്തിപ്പിടിച്ച തത്വം. റാം മോഹൻ റോയ്, സ്വാമി ദയാനന്ദ സരസ്വതി, ശ്രീരാമകൃഷ്ണ പരമഹംസർ, സ്വാമി വിവേകാനന്ദൻ തുടങ്ങിയ കർമ്മയോഗികൾ ജീവിച്ചതും പ്രവർത്തിച്ചതും ഈ ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു. മോക്ഷത്തെക്കുറിച്ച് വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ് ഗുരുവിന് ഉണ്ടായിരുന്നത്. മാനവസേവയാണ് മാധവസേവയെന്ന് ഗുരുദേവൻ വിശ്വസിച്ചിരുന്നു. സ്വന്തം നന്മയേക്കാൾ ഉപരി സമൂഹ നന്മ ലക്ഷ്യമാക്കിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. മറ്റു സന്യാസിമാരിൽ നിന്ന് ശ്രീനാരായണ ഗുരു വ്യത്യസ്തനായിരുന്നു. ഇതര മതാചാര്യന്മാരെ പോലെ ആധ്യാത്മികതയും ഭൗതികതയും അദ്ദേഹം വേർതിരിച്ചു നിർത്തിയില്ല. അദ്ദേഹം രണ്ടിനും തുല്യ പ്രാധാന്യം കൊടുത്തു. മാത്രമല്ല, സമൂഹത്തിന്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടിയും പ്രയത്നിച്ചു. 1888 ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തി വിപ്ലവം സൃഷ്ടിച്ചു. ഭക്തിയിലൂടെ മാത്രമേ ജനങ്ങളുമായി സംവേദിക്കാൻ കഴിയൂ എന്ന് തിരിച്ചറിഞ്ഞ ഗുരു തുടർന്ന് കണ്ണാടി പ്രതിഷ്ഠ നടത്തി. സത്യം, ധർമ്മം, ദയ, സ്നേഹം എന്നീ ആശയങ്ങൾക്ക് ഊന്നൽ നൽകുകയും നിലവിളക്ക് പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. എല്ലാ ക്ഷേത്രങ്ങളിലും വായനശാല ഉണ്ടാവണം എന്ന് ഗുരു പറഞ്ഞു. ജനങ്ങളുടെ സാമ്പത്തികവും സാംസ്കാരികവുമായ പുരോഗതിയായിരുന്നു ഗുരു ലക്ഷ്യം വച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗുരു മറ്റു സന്യാസിമാരിൽ നിന്നും വ്യത്യസ്തനായി ലേഖകന് കാണാൻ കഴിയുന്നത്. 1924 ആലുവയിൽ സർവമത സമ്മേളനം നടത്താൻ ഗുരു തീരുമാനിച്ചു.
വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് ഈ സമ്മേളനമെന്ന് ഗുരു ആഹ്വാനം ചെയ്തു. ഏകലോകമെന്ന ആശയം അഥവാ സാർവലൗകികത്വം ആണ് ഗുരു ഉയർത്തിപ്പിടിച്ചത്. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ നിരവധി കലാപങ്ങൾ നടക്കുന്ന വർത്തമാനകാലത്ത് ഗുരുവിന്റെ ആശയങ്ങൾക്കുള്ള പ്രസക്തി നാം എടുത്തു പറയേണ്ടതാണ്. ഗുരു നടത്തിയ പ്രതിഷ്ഠകൾ അധകൃത സമൂഹത്തെ പടിപ്പടിയായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു താത്കാലിക ഉപാധി മാത്രമായിരുന്നു. ഇനി നമുക്ക് ആവശ്യം വിദ്യാലയങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെ നിരവധി മാർഗങ്ങളിലൂടെ സമൂഹത്തിന് വഴിവെളിച്ചമേകിയ കർമ്മസിദ്ധനായിരുന്നു ഗുരുദേവൻ. 1903 ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം SNDP സ്ഥാപിച്ചു. SNDPയുടെ ആജീവനാന്ത പ്രസിഡന്റായിരുന്നു ശ്രീനാരായണ ഗുരു. സാമൂഹിക സമത്വത്തിനു വേണ്ടി സംഘടന രൂപീകരിച്ചു. പുരോഗമനാശയങ്ങൾ പ്രഖ്യാപിച്ചു. അന്ധവിശ്വാസങ്ങൾ നിരുത്സാഹപ്പെടുത്തി. ധൂർത്തിനെതിരെ ലാളിത്യത്തിന്റെ സന്ദേശം നൽകി. വിദ്യ കൊണ്ടും വ്യവസായം കൊണ്ടും അഭിവൃദ്ധിപ്പെടാനുള്ള മാർഗദർശനം നൽകി. ഇങ്ങനെ ആദർശധീരതയും പ്രായോഗിക ബുദ്ധിയും ഇണങ്ങിച്ചേർന്ന യുഗാചാര്യനായിരുന്നു ശ്രീനാരായണ ഗുരു. കേരളമെന്ന ഭ്രാന്താലയത്തെ മനുഷ്യാലയമാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ആ മഹച്ചരിതവും മഹാസൂക്തങ്ങളും ഭാവി തലമുറകൾക്കും പ്രചോദനമാണ്. കാലിക പ്രസക്തിയുള്ള ചില ഗുരുവചനങ്ങൾ ശ്രദ്ധിക്കുക. സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുട്ട് മാറിപ്പോകുന്നതുപോലെ അറിവുദിക്കുമ്പോൾ അജ്ഞതയും മാറിപ്പോകുന്നു. ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ചോദ്യങ്ങൾ: കണ്ണാടി പ്രതിഷ്ഠ കൊണ്ട് ഗുരു അർത്ഥമാക്കിയതെന്താണ്? മാർക്ക് 2. മറ്റു സന്യാസിമാരിൽ നിന്ന് ഗുരു എങ്ങനെയാണ് വ്യത്യസ്തനാകുന്നത്? മാർക്ക് 2. മതമേതായാലും കൊള്ളാം, മനുഷ്യൻ നന്നായാൽ മതി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നീ ആപ്തവാക്യങ്ങളുടെ അർത്ഥവ്യാപ്തിയെക്കുറിച്ചുള്ള ലേഖകന്റെ നിരീക്ഷണങ്ങൾ സംഗ്രഹിച്ചെഴുതുക. മാർക്ക് 6. ജാതി ഒന്നാണെന്നതിന് തെളിവൊന്നും വേണ്ടല്ലോ. ഒരു പട്ടി വേറൊരു പട്ടിയെ കണ്ടാൽ അതിന്റെ സ്വന്തം ജാതിയാണെന്ന് മനസ്സിലാക്കുന്നു. എല്ലാ മൃഗങ്ങൾക്കും ഈ വകതിരിവുണ്ട്, അതനുസരിച്ച് ജീവിക്കുന്നുമുണ്ട്. മനുഷ്യർക്കു മാത്രം സംശയം, സ്വന്തം ജാതി തിരിച്ചറിയാനുള്ള ശക്തിയില്ല, മൃഗങ്ങളെക്കാൾ മോശം. ഗുരുവിന്റെ ഈ വിമർശനം ഇക്കാലത്തും പ്രസക്തമാണോ? വർത്തമാനകാല സംഭവങ്ങൾ വിശകലനം ചെയ്ത് മനുഷ്യന്റെ ജാതി മനുഷ്യത്വം എന്ന വിഷയത്തിൽ മുഖപ്രസംഗം തയ്യാറാക്കുക. മാർക്ക് 6. നിലാവ് പെയ്യുന്ന നാട്ടുവഴികൾ എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് ശ്രീ കാരൂർ നീലകണ്ഠപിള്ളയുടെ ചെറുകഥയായ കോഴിയും കിഴവിയും. അധ്യാപക കഥകളിലൂടെ പ്രശസ്തനായ കഥാകൃത്താണ് ശ്രീ കാരൂർ നീലകണ്ഠപിള്ള. 1898 ഏറ്റുമാനൂരിൽ ജനിച്ച അദ്ദേഹം അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു.
1945 സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം സ്ഥാപിക്കുന്നതിൽ നേതൃത്വം വഹിച്ചു. പൂവമ്പഴം, മരപ്പാവകൾ, പിശാചിന്റെ കുപ്പായം, 10 കഥകൾ, രഹസ്യം, കാരൂർ കഥകൾ, ഒരു പിടി മണ്ണ്, മീൻകാരി, സ്മാരകം, തൂപ്പുകാരൻ, കൊച്ചനുജത്തി തുടങ്ങിയവയെല്ലാം കാരൂരിന്റെ കഥാസമാഹാരങ്ങളാണ്. ഹരി, ഗൗരി, പഞ്ഞിയും തുണിയും എന്നീ 3 നോവലുകളും അപ്പൂപ്പൻ എന്ന നാടകവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കാരൂരിന്റെ ബാലകഥകൾ അഞ്ചു കടലാസ്, എന്നെ രാജാവാക്കണം, ആനക്കാരൻ, അഴകനും പൂവാലിയും എന്നിവയാണ് കാരൂരിന്റെ ബാലസാഹിത്യകൃതികൾ. 1975 സെപ്റ്റംബറിൽ കാരൂർ അന്തരിച്ചു. ആനക്കാരൻ എന്ന ബാലസാഹിത്യകൃതിക്കും മോതിരം എന്ന കഥയ്ക്കും കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. നന്മകളാൽ സമൃദ്ധമായ ഒരു നാട്ടിൻപുറത്തിന്റെ പശ്ചാത്തലത്തിൽ കാരൂർ രചിച്ച കഥയാണ് കോഴിയും കിഴവിയും. അയൽപക്കക്കാരായ രണ്ട് കുടുംബങ്ങളുടെ രാഗദ്വേഷങ്ങളുടെ കഥയാണിത്. അതിരുകൾ കെട്ടിത്തിരിച്ചാലും അതിനുമപ്പുറത്തേക്ക് നീളുന്ന മനുഷ്യബന്ധങ്ങളുടെ ഊഷ്മളത ഈ കഥയിൽ അനുഭവിക്കാം. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പൂവൻകോഴി വിപ്ലവം അഴിച്ചുവിട്ടു. എന്തായിരുന്നു ആ വിപ്ലവം? ശ്രദ്ധിക്കുക. മത്തായിയുടെ വീട്ടിൽ മുട്ട വിരിഞ്ഞുണ്ടായ 5 കോഴിക്കുഞ്ഞുങ്ങൾ ആ വീട്ടിലും മാർക്കോസിന്റെ പറമ്പിലും നടന്ന് തിന്നു വളർന്നു. അതിലൊരു പൂവന്റെ ഉപദ്രവം സഹിക്കാഞ്ഞ് മാർക്കോസിന്റെ മകൻ അതിനെ കല്ലെറിഞ്ഞു. കോഴി ചത്തുപോയി. ചത്ത കോഴിയെ ഉടമസ്ഥന് തന്നെ തിരിച്ചു കൊടുക്കാനുള്ള നന്മ മാർക്കോസ് കാണിച്ചു. അങ്ങനെ ആ സ്വാദുള്ള ശവം മത്തായിയും ഭാര്യയും കുട്ടികൾക്ക് പോലും കൊടുക്കാതെ രഹസ്യമായി കഴിച്ചു. അതുകൊണ്ടാണ് പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന ചൊല്ല് ഇവിടെ പ്രസക്തമാകുന്നത്. ചത്ത കോഴിയെ രഹസ്യമായി വേവിച്ച് തിന്നിട്ട് മത്തായി മാർക്കോസിനെതിരെ കേസ് കൊടുക്കുന്നു. ഇതെല്ലാം അറിഞ്ഞ മത്തായിയുടെ അമ്മ സത്യം വിളിച്ചു പറഞ്ഞതോടെ മത്തായിയുടെ നാടകം പൊളിയുന്നു. കോഴിയും കിഴവിയും എന്ന കഥയിലൂടെ കാരൂർ 3 തലമുറകളുടെ കഥ പറയുന്നു. ഒന്നാമത്തെ തലമുറ മാർക്കോസിന്റെയും മത്തായിയുടെയും മാതാപിതാക്കൾ. രണ്ടാമത്തേത് മാർക്കോസിന്റെയും മത്തായിയുടെയും തലമുറ. മൂന്നാമത്തേത് അവരുടെ കുട്ടികൾ. മാർക്കോസിന്റെ നല്ലവരായ മാതാപിതാക്കൾ ആരോരുമില്ലാതെ കൈക്കുഞ്ഞുമായി കയറി വന്ന മത്തായിയുടെ അമ്മയ്ക്ക് കുറച്ചു സ്ഥലം പാർക്കാനായി കൊടുത്തു. അന്ന് മത്തായി പിച്ച നടന്നു തുടങ്ങിയതേയുള്ളൂ. മത്തായിയുടെ അമ്മ ആ പുരയിടത്തിൽ വീടുണ്ടാക്കി. ചെറിയ തോതിൽ കച്ചവടവും തുടങ്ങി. ക്രമേണ ആ കച്ചവടം വളർന്നു. എന്നാൽ സാമാന്യം ഭൂസ്വത്തുണ്ടായിരുന്ന മാർക്കോസിന്റെ വീട്ടിൽ അംഗസംഖ്യ കൂടുതലായിരുന്നു. 7 പെങ്ങന്മാർക്കിടയിൽ ഒരു കുഞ്ഞാങ്ങളയായി മാർക്കോസ് ജനിച്ചു. മാർക്കോസിന് പ്രായപൂർത്തിയായി. അപ്പനും അമ്മയും മരിക്കുകയും ചെയ്തു. പെങ്ങന്മാരെ കെട്ടിച്ചു വിടേണ്ട ചുമതലയും കൂടി ആയപ്പോൾ മാർക്കോസ് മത്തായിയോട് സഹായം അഭ്യർത്ഥിച്ചു. മത്തായി സഹായിച്ചു.
അങ്ങനെ മാർക്കോസിന്റെ പറമ്പ് ചുരുങ്ങി വന്നു. മത്തായിയുടെ പറമ്പോ വികസിച്ചും വന്നു. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ബൈബിൾ വചനം ശ്രദ്ധിക്കുക. എന്നാൽ ഇവിടെ നിത്യദാരിദ്ര്യത്തിൽ കഴിയുന്ന മാർക്കോസിനെ മത്തായിക്ക് വെറുപ്പാണ്. തൊട്ടടുത്ത വീട്ടിൽ പാർക്കുന്ന ശത്രുവിന് എന്തെല്ലാം ഉപദ്രവം ചെയ്യാമോ അതെല്ലാം മത്തായി ചെയ്യും. മത്തായിയുടെ അമ്മയ്ക്ക് മകന്റെ ഈ നന്ദികേടിൽ പ്രതിഷേധമുണ്ട്. മൂട് മറക്കരുത് മകനെ എന്നവർ എപ്പോഴും മകനോട് പറയുമെങ്കിലും കാക്കയ്ക്കും തൻകുഞ്ചു പൊൻകുഞ്ഞാണെന്നുള്ള പഴഞ്ചൊല്ല് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ലല്ലോ. കാരൂരിന്റെ ആക്ഷേപഹാസ്യത്തിനും നർമ്മത്തിനും ഉത്തമ ഉദാഹരണമാണ് ഈ ചെറുകഥ. മത്തായിയുടെ തലച്ചോറിനകത്തിരുന്ന് ആ പൂവൻ കോഴി ചിക്കുകയും മാന്തുകയും കൊത്തിപ്പെറുക്കുകയും ചെയ്തു. അതിന്റെ ജീവൻ പോകുന്നത് കാണുമ്പോൾ കണ്ണു നിറയാത്തത് കണ്ണിൽ കൂടി വരേണ്ട വെള്ളം വായിൽ ഊറുന്നത് കൊണ്ടാണ്. പക്വാശയത്തിലെത്തിയ കോഴി മത്തായി മാർഗേണ കൂകി, നോക്കിക്കോ എന്നിവയെല്ലാം ഈ കഥയിലെ നർമ്മത്തിന് മാറ്റുകൂട്ടുന്നു. കോഴിയും കിഴവിയും എന്ന ശീർഷകത്തിന്റെ ഔചിത്യം നമുക്ക് പരിശോധിക്കാം. കോഴിയും കിഴവിയും എന്ന പദങ്ങളിലെ ആവർത്തിച്ചു വരുന്ന ഴകാരത്തിന്റെ പ്രാസഭംഗിക്കപ്പുറത്ത് കോഴി ഇവിടെ സ്വത്തിന്റെ പ്രതീകമാണ്. എന്നാൽ കിഴവി ഇവിടെ മൂല്യങ്ങളുടെ പ്രതീകവും. മൂട് മറക്കാത്തവളാണ് കിഴവി. മനുഷ്യന്റെ ആർത്തി, സ്വത്തിനോടും പണത്തിനോടുമുള്ള തീവ്രമായ ആഗ്രഹം, അതൊരിക്കലും അവസാനിക്കാത്തതാണ്. എത്ര കിട്ടിയാലും മതിവരില്ല. ആ അത്യാഗ്രഹത്താൽ മനുഷ്യൻ ജീവിതമൂല്യങ്ങൾ മറക്കുന്നു. ചെറിയ ചെറിയ വഴക്കുകൾ വലിയ ലഹളകളായി മാറുന്ന കാഴ്ച നാം ചുറ്റുപാടും കാണുന്നുണ്ട്. ഇതെല്ലാം നിരർത്ഥകമാണ്. അയൽക്കാർ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് കാരൂർ ഈ കഥയിലൂടെ നമുക്ക് കാട്ടിത്തരുന്നു. ചോദ്യം: മത്തായി ഉണ്ടോ? അവനോടൊന്ന് പറഞ്ഞേ എന്റെ കയ്യിൽ പിടിച്ചോണ്ട് വടക്കേതിലേക്ക് കൊണ്ടുപോകാൻ. ഞാൻ അവിടെ കിടന്ന് ചത്തോളാം. നന്ദി കെട്ട ഈ വംശത്തിന്റെ കൂടെ കഴിയാൻ മേല. വല്യമ്മയുടെ ഈ സമീപനത്തോടുള്ള നിങ്ങളുടെ അഭിപ്രായം കുറിക്കുക. സ്കോർ 4.